ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം Reshma Anuraj. അപ്പൊ നമ്മുടെ മുടി മന്ത്ര ഹെർബൽ ഹെയർ ഓയിൽ ലോഞ്ച് ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മളെ കേരളത്തിൽ ഉള്ളിലുള്ള ആൾക്കാരും കേരളത്തിൽ പുറത്തുള്ള ആൾക്കാരും ഒരുപാട് കസ്റ്റമേഴ്സായിട്ട് ഒരുപാട് നല്ല ഫീഡ്ബാക്ക് ആയിട്ട് നമ്മുടെ മുടി മന്ത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ മുടിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി കിട്ടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ വേഗം നമ്മളെ മുടി മന്ത്ര ഓർഡർ ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. അത് മാത്രമല്ല, ഒരു 3 മാസം കറക്റ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും മുടി കൊഴിച്ചിൽ, അകാലനര അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടി മന്ത്ര ഒരു നല്ല സൊല്യൂഷൻ ആണ് കേട്ടോ. മണത്തിന് വേണ്ടി പോലും നമ്മൾ ഈ ഒരു ഹെയർ ഓയിലിൽ യാതൊരുവിധ കെമിക്കൽ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അത് മാത്രമല്ല, ഏകദേശം ഇന്ത്യയിൽ ഉടനീളം നമ്മൾ ഇപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞു. അങ്ങ് വെസ്റ്റ് ബംഗാളിലേക്ക് വരെ ഞാൻ ഇന്നലെ വരെ ഒരു ഓർഡർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലായിടത്തും നല്ല ഫീഡ്ബാക്ക് ആണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ഹെർബൽ ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് കേട്ടോ. കറക്റ്റ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി നിങ്ങൾക്കും കിട്ടും. അപ്പോഴേ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? താഴെ കാണുന്ന watsapp നമ്പറിൽ വേഗം മെസ്സേജ് ഇട്ടോളാം. റിപ്ലൈ ഞാൻ തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.